സുഹൃത്തുക്കളെ നമസ്കാരം. ഓണത്തിന് ഞാൻ നാട്ടിലില്ലെങ്കിലും ഇവിടുത്തെ ഒരു വീട്ടുകാരെന്നെ വിളിച്ചിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലാണ് ഉള്ളത്. കുമയോണി കൾച്ചറിലെ ഭക്ഷണമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഓണസദ്യ കിട്ടിയതുപോലെയാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വിഭവങ്ങളുണ്ട്. എല്ലാം ഓർഗാനിക്കാണ് കേട്ടോ. വണക്കം.
नमस्ते। वणकम।
വണക്കം. പുള്ളിക്കാരൻ കുറച്ച് തമിഴൊക്കെ അറിയാം കേട്ടോ. ആപ്കാ നാം ബോലിയേ?
राजेंद्र सिंह।
രാജേന്ദ്ര സിംഗ്. അച്ഛാ, നല്ലൊരു ആളാണ് കേട്ടോ. എന്നെ ഒരു കുടുംബത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. എൻ്റെ നാട്ടിൽ എനിക്ക് എന്തൊക്കെ ഭക്ഷണം കിട്ടുമോ അതുപോലെ ഓർഗാനിക് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ ചോറിൻ്റെ കൂടെ നമ്മളെ റൊട്ടി കഴിക്കും. ഇത് നമ്മളെ റാഗിയും ഗോതമ്പൊക്കെ മിക്സ് ആക്കിയിട്ടാക്കിയ റൊട്ടിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക. മലയാളം ഭാഷ സമരിക്കയാ അൽക്ക.
कुंजम कुंजम।
നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. പുള്ളിക്കാരന് ധാരാളം മലയാളി സുഹൃത്തുക്കളുണ്ട്. കേരള ആപ്കാ കേരള കാ ദോസ്ത് ലോഗ് ഹൈ?
ना ना, मद्रास।
मद्रास का दोस्त लोग है। अच्छा, इंडियन आर्मी में मी- अच्छा, श्री हाँ, मैं पहले बोलते आप അതായത്.
श्रीलंका रहा ना मैं। आपको नहीं पता है? Sixteen months.